ദൈവമേ, നല്ലൊരു ദീപാവലിയാ. ഈ വെളിച്ചം പോലെ എൻ്റെ ജീവിതത്തിലും എന്നും ഇത് നിലകൊള്ളണേ. വേണ്ട, അത്ര നിലകൊള്ളണ്ട, നിലത്തിരുന്ന് നില കൊണ്ടാ മതി. ഞാനേ എന്താഘോഷം ഉണ്ടെങ്കിലും നല്ലതായിട്ട് സന്തോഷമായിട്ട് ആർഭാടമായിട്ട് ഉല്ലസിച്ച് അങ്ങ് ആഘോഷിക്കും. അങ്ങനല്ലേ വേണ്ടുന്നത്? വൈകിട്ട് എല്ലാവരും വീട്ടിൽ വരണം കേട്ടോ. ഞാൻ ചേട്ടനിട്ട് പൊട്ടിക്കുന്ന കാണാം. ഞാൻ ചേട്ടനും ഞാനും കൂടെ പടക്കം പൊട്ടിക്കുന്ന കാണാം. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ദൈവമേ ദീപാവലിക്ക് എന്തോ ആഘോഷമായിരുന്നറിയാമോ? എൻ്റെ കെട്ടുതാലി പടം വെച്ചിട്ട് ആഘോഷിച്ചത്. ഈ വർഷം കുറഞ്ഞ രീതിയിൽ ഈ തറവാട് മുടിപ്പിച്ചായാലും ഞാൻ ആഘോഷിക്കും. ശരണ്യം ബിന്ദുവിൻ്റെ അടുത്ത് നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റുമോ? ഓ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാരും വൈകിട്ട് വരണം. തം തനനനം തനാനന തം തനനനം ശശികല ചാർത്തിയ ദീപാവലയം തം തന തം തന തം തന തം തന.
എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാടാ ഇത്. മനുഷ്യൻ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ തേണ്ടാ വീട്ടിൽ കയറാൻ പറ്റാത്ത രീതി പെരക്കി ചുറ്റും തീയിട്ട് വെച്ചു. ഒരു കഷ്ടമാടി ഇത്. ഏ ഓ എന്തോ ദൈവമേ.
വന്നോ വന്നോ?
വന്നു ഉണ്ട തീ പിടിക്കാൻ കാര്യമായി പോയി.
അത്
എന്തിനാടി ആ വേലിക്ക മുതൽ ഇവിടെ വരെ കത്തിച്ചു വെച്ചേക്കുന്നത്? എന്തിനാടി?
ദീപാവലി അല്ലയോ, കുറച്ചും കൂടി മൺചിരാത് വേണമായിരുന്നു. ഞാൻ നമ്മുടെ ഗോപുരത്തിലും മേൽക്കൂരയിലും എല്ലാം ഇങ്ങനെ നിരത്തി കത്തിക്കാനായിട്ട്.
ഭാഗ്യം ഈ തവണ മഞ്ചിരാത. കഴിഞ്ഞ വർഷം ദീപാവലിക്ക് പണി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ദേടാ വീട്ടുമുറ്റത്ത് പന്തം കത്തിച്ച് വെച്ചേക്കുന്നു. ദീപാവലി. എന്റെ ദൈവമേ, മുണ്ടും മടക്കി കുത്തി ആ പന്തം ചാടിക്കടന്നിട്ടാണ് ഞാൻ വീട്ടിൽ വന്നത്. ഞാൻ കരുതി എന്റെ ആഘോഷമെല്ലാം അതോടുകൂടി കരിഞ്ഞെന്ന്. എന്ത് വായാലും മൺചിരാതൽ ഒതുക്കിയത് കാര്യമായി പോയി കേട്ടോ.
പിന്നെ ആഘോഷിക്കേണ്ട ദീപാവലിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കണം.
എടി, ദീപാവലിയൊക്കെ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരടി ആഘോഷിക്കുന്നത്.
കണ്ടോ കണ്ടോ ഈ വേറെ കൃത്യം കണ്ടോ? നമ്മൾ മലയാളികൾക്ക് എന്താ ആഘോഷിച്ചാല് കലണ്ടറിൽ അവധിയുണ്ടല്ലോ.
അത് സർക്കാർ ജോലിക്കാർക്ക് ഒരു അവധി കിട്ടാൻ വേണ്ടി ചുമ്മാ ചോന്ന വഴി ഇട്ട് വെച്ചേക്കും.
ഞാൻ ഓണം ആയാലും സംക്രാന്തി ആയാലും ഞാൻ ആഘോഷിക്കും.
നീ ആഘോഷിക്കും, എല്ലാം ആഘോഷിക്കും.
ആ ആഘോഷിക്കും.
എന്റെ കണ്ണിനൊരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയി, അതുവരെ ആഘോഷിച്ചവളായി.
അതങ്ങനെ നിങ്ങളെ എന്റെ സൈഡും കൂടെ നിന്നിട്ട് നിങ്ങൾ സംസാരിക്കണം. അത് ഞാൻ ആഘോഷിച്ചതാണോ ചേച്ചി?
പിന്നെ
തമിഴ്നാട്ടിൽ ചെന്നപ്പോ അവിടെ പൊങ്കല. അയ്യോ നല്ല രസമാണ് ഈ പൊങ്കൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി. ഞാനും ഇട്ടായിരുന്നു പൊങ്ങി പൊങ്ങി വരുന്നത് കാണണമായിരുന്നു. ആ
അത് കണ്ടിട്ട് എന്റെ കൈ ഇങ്ങനെ പൊങ്ങി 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 വന്ന കണ്ടായിരുന്നോ? നീ ഒറ്റക്കണ്ണ് അടച്ചു വെച്ചേക്കുന്നോണ്ട് ലക്ഷ്യം കിട്ടത്തില്ല, അതുകൊണ്ടാ അത് വിട്ടത് ഞാൻ.
ആ ആ അത് പോട്ടത്. കൊറേ നേരമായി എന്നെ ആക്കാൻ തുടങ്ങിയിട്ട്.
അത് തന്നെ ഞാനും പറയുന്നത്. എടി, പണി കഴിഞ്ഞ് വന്നിട്ട് കുറെ നേരമായി, ഒരു ചായ ഉണ്ടാക്കി തരണമല്ലോടി.
അയ്യോ അണ്ണ മറന്നുപോയി, ചായ ഇടാൻ മറന്നുപോയി.
ആ എന്തുവാ ഇത്രയും വിളക്ക് കത്തിച്ച നീ അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി ഇല്ലേ? കൊള്ളാമല്ലോടി നീ. എടി, നിനക്ക് എന്തായാലും ഉത്തരവാദിത്വം ഉണ്ടോടി എനിക്ക് ചായ ഇട്ട് തരാൻ? ഞാൻ ഇട്ട് കുടിച്ചോളാം.
എനിക്കറിയാം എനിക്കറിയാം.
ആ അത് മതി.
വാങ്ങിച്ചോ?
എന്തുവാ
എന്തുവാ എന്തുവാ ദീപാവലിയായിട്ട് അറിയത്തില്ലല്ലയോ?
എന്തുവാടി?
പടക്കം വാങ്ങിച്ചോന്നു.
പിന്നെ ദീപാവലിയായിട്ട് ഞാൻ നിനക്ക് പതക്കം വാങ്ങിച്ചു തരാൻ പോവില്ലേ ഇനി?
പടക്കമല്ലെന്ന്, പൊട്ടിക്കുന്ന പടക്കം മേടിച്ചോന്ന്.
പിന്നെ വാണേ തന്നെ എന്റെ പണിയെല്ലാം നോക്കണേ. പടക്കം
വാങ്ങിച്ചില്ലയോ?
എന്തുവാ? എന്നോട് പറഞ്ഞില്ല.
എന്തുവാ?
ചവിട്ടുമ്പോ പി പി കേൾക്കുന്ന ഷൂ വാങ്ങിച്ച എന്നോട് പറഞ്ഞില്ല.
മേടിച്ചതല്ല, പടക്കം മേടിച്ചോണ്ട് വരണമെന്ന് ഞാൻ പണിക്ക് പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ഓർമ്മിപ്പിച്ച് പറഞ്ഞില്ലേ ഞാന്.
പിന്നെ ചുമ്മാ കൊച്ചു പിള്ളേരോട്ട് കിടന്ന് ചിണുങ്ങല്ലേ. എടി, ഞാൻ രാവിലെ എട്ട് മണിയായപ്പോ ഇച്ചിരി കട്ടൻ കാപ്പി കുടിച്ചിട്ട് പണിക്ക് പോകാനാ ഞാൻ. ഏ ആ വെയിലത്ത് ദേഹം മൊത്തം വേർത്ത് ശരീരത്ത് ഷർട്ട് പൊട്ടിച്ച് ഞാൻ കല്ല് പൊക്കിയപ്പോ കക്ഷവും കീറി നാട്ടുകാരെയും കാണിച്ച് വെയിൽ കൊണ്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നത് പടക്കം വാങ്ങിച്ച് പൊട്ടിച്ച് കളയാനാണോടി? എത്ര രൂപയുടെ പടക്കം വേണം?
അപ്പുറത്തെ ശരണ്യെ പൊട്ടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വേണം. പിന്നെ വേറൊരു കാര്യം
നിന്നോട് കാര്യം ഞാൻ പറഞ്ഞേക്കുവാ, ഈ അപ്പുറത്തും ഇപ്പുറത്തുള്ള പെണ്ണുങ്ങൾ തുള്ളുന്നതിനനുസരിച്ച് തുള്ളരുത് കേട്ടോ. അവളുമാരങ്ങനെ പലതും അവിടെ ചെയ്യും, അതനുസരിച്ച് നീ തുള്ളരുത്. അവളെക്കാട്ടി എത്ര പടക്കം കൂടുതൽ പൊട്ടിക്കണം?
ചേട്ടാ, എന്റെ കൂടെ എന്റെ സൈഡിൽ നിന്നും ആലോചിക്കുക. ഞാൻ അത്ര ഉത്തരവാദിത്വം ഇല്ലാതാണോ നിങ്ങളെ പണിക്ക് പറഞ്ഞു വിടുന്നത്? ഇന്ന് രാവിലെ അഞ്ചു മണിയായപ്പോ ഞാൻ എഴുന്നേറ്റു.
അല്ല അല്ല,
ഉണ്ടായിരുന്ന ചോറും കറിയും എന്തിനു പറയുന്നു മുട്ട വരെ പൊതിഞ്ഞ് കെട്ടി നല്ല സൂപ്പറായിട്ടാ ഞാൻ ജോലിക്ക് വിട്ടത്. അല്ലയോ എന്ന് ഇയാളോട് ചോദിച്ചു നോക്ക.
എന്നിട്ട് ഞാൻ തിന്ന എന്തുവാന്നറിയാമോ?
എന്തുവാ
ഞാന് വലിയ കാര്യത്തിൽ ഉച്ചയ്ക്ക് ചോറിനാനായിട്ട് പൊതി അഴിച്ചു നോക്കിയപ്പോഴേ ഇവിടെ ഒരു ബ്ലൗസ് പീസും ഒരളവ് ബ്ലൗസും തയ്യക്കട കൊടുക്കാൻ വെച്ചിരുന്നത്.
എന്നിട്ടൊന്നും കഴിച്ചില്ലയോ?
ആ കഴിച്ച് രണ്ട് ഹുക്കും നിന്നിച്ചിട്ട് വെള്ളം കുടിച്ചു.
അത് പോട്ടെ, അത് പോട്ടെ.
അത്
ശരണ്യെക്കാട്ടി കൂടുതൽ പടക്കം മേടിക്കണം. മാത്രമല്ല മധുരം അത് ഇത് ഈ ദീപാവലി ആകുമ്പോ നമ്മൾ കൊടുക്കാതിരിക്കുന്ന മോശം. ലഡുവും ജിലേബിയൊക്കെ വേണം.
ചുമ്മാ കുഞ്ഞു കളിക്കല്ലേ, കുഞ്ഞു കളിക്കല്ലേ. ഇല്ല ആണ്ടടാ പിന്നെ കീ കീ കീ. എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലഡു ജിലേബിയൊക്കെ വാങ്ങിക്കാനായിട്ട് എന്റെ പൈസ എത്ര രൂപയുടെ ലഡു ജിലേബിയും വേണം?
കുറെ മേടിച്ചു, എന്തായാലും പത്ത് നൂറെണ്ണം മേടിച്ചോണം.
ആ വാങ്ങിച്ചിട്ട് വരാം. എന്റെ ദൈവമേ, എന്തൊരു കഷ്ടപ്പാടാന്ന് പറഞ്ഞാ.
ഈ ചേട്ടനുണ്ടല്ലോ ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും എന്നെ ഭയങ്കര പേടിയാ, പുറത്തു പറയത്തില്ല. ഞാൻ അങ്ങനെ നിർത്തുന്നത്. അതൊക്കെ ഒരു നേക്കുണ്ട് കേട്ടോ. അല്ലാതെ ചുമ്മാ എപ്പോഴും നമ്മൾ ചാടിക്കയറി ഓരോന്ന് പറയരുത്. സർപ്രൈസ് ആയിരുന്നോ?
സർപ്രൈസ്.
പിന്നെ നാലഞ്ച് കൊല്ലമായിട്ട് എല്ലാ ദീപാവലിക്കും മേടിച്ച് അവിടെ ഗേറ്റിന്റെ അവിടെ കൊണ്ടുവെക്കും. ഭയങ്കര സർപ്രൈസ്.
എന്തേ എടാ
ജിലേബി എല്ലാവർക്കും കൊടുക്കണോ?
ആ എന്താ എല്ലാവരും കൊടുക്കടി, ഇന്ന് ദീപാവലി അല്ലേ, എല്ലാവരും കൊടുക്ക്.
ആ
അവർക്കെല്ലാം കൊടു. ആണ്ടടാ വേണ്ട, ആർക്കും കൊടുക്കണ്ട, എന്റെ പൊന്നുമോള് തന്നെ തിന്നു, പൊന്നുമോള് തന്നെ തിന്നു.
നമുക്കേ ഓരോ ദിവസം ഓരോന്നെടുത്ത് വെച്ച് തിന്നാം.
നോക്കിത്
എന്തൊക്കെയുണ്ട്?
കണ്ട വെറൈറ്റി സാധനം എന്തിയടാ ഇന്നത്? ആ
വെജാണോ അതോ നോൺ വെജാണോ?
എന്തുവാ എന്റെ പൊന്നോ, സമൂസേനെ ഇത് ഓലപ്പടക്കം വന്നിത് എടുത്ത് തിന്നുകളയല്ലേ പൊന്നെ.
സമൂസ ഇതെന്തോ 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 ഉരുണ്ടിരിക്കുന്നെന്തോ?
ആ ഇതാണ് എലിവാണം.
ആ ഇതെന്തോ ഇതുണ്ടോ ഉണ്ടയിലെന്തോ ഇതെന്തോ ഇതെന്തോ
എന്ത് അത് എന്തൊക്കെ ഈ കത്തുമ്പോ തീ വരുന്നത്, എന്തോ സാധനം അത്.
ഇതെന്തോ ഈ ചരട് ഇങ്ങനെ ചുറ്റും എന്റെ ചുറ്റിനും?
അത് പടക്കത്തിന് പേടി, അതുകൊണ്ട് ചരട് ജപിച്ച് കിട്ടി.
അല്ലെന്ന് അത് അങ്ങനെ കെട്ടി.
ആ ഗുണ്ടാന്നത്, ഗുണ്ട് ചരട് കൊണ്ട് വലിഞ്ഞു വലിഞ്ഞല്ലേ കെട്ടുന്നത്.
ഓ ഓ ഓ ചക്രപാണിയുണ്ടോ?
ചക്രപാണി
അല്ല, കൊടച്ചക്രം ഉണ്ടോ? നമ്മൾ ഈ കത്തിക്കുമ്പോ വട്ടത്തി ഇങ്ങനെ കറങ്ങുമ്പോ നല്ല രസം അത് ദൂരെ നിന്ന് കാണാന്. അതുണ്ടോ?
നീ എന്റെ പുറകെ വട്ടത്തിൽ കിടന്ന് കത്തുന്നത് പോരായോ? ഈ കൊടച്ചക്രം പിന്നെയും കത്തി അങ്ങ് കെടും. നീ കത്തി തുടങ്ങിയാ തീരുമോ അത്? എന്റെ പൊന്നോ മതി. മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ.
കൊള്ളാം കൊള്ളാം. ഒരു കാര്യം ചെയ്, ഇതാദ്യം എടുത്ത് സൈഡ് തിരിച്ച് ആ ശരണ്യയുടെ വീട്ടിലോട്ടൊരെണ്ണം വിട്.
എന്തുവാ ചുമ്മാ അടങ്ങിയിരി ഒന്നാമതേ അവിടെ ഭർത്താവ് ഒരു സംശയക്കാരനാ.
അതാ
ഇനി എന്റെ വേണോ അവന്റെ മുറ്റത്ത് ചെന്ന് വീണ് കിടക്കുന്നെന്ന് പറഞ്ഞ അവൻ വെള്ളം ഉണ്ടാക്കാൻ
അവള് കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഇങ്ങോട്ട് ഒരെണ്ണം കത്തിച്ച് ഇങ്ങോട്ട് വിട്ടായിരുന്നു.
ആണോ?
ഒരു കാര്യം ചെയ്യ്, ചരിച്ചൊരെണ്ണം തന്നെ അങ്ങോട്ട് വിട്. ശരണ്യയുടെ വീട്ടിൽ പോയിട്ട് മഞ്ജുവിന്റെ വീട്ടിൽ കൂടെ കേറിയിട്ട് രാജിയുടെ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചിവിടെ വരണം.
ഇത് നമ്മുടെ ഇളയ ചെറുക്കനെ വിഷു കൈനീട്ടം വാങ്ങിക്കാൻ പറഞ്ഞു വിടുവല്ല, അവിടെ ഇവിടെ എല്ലാം ചെന്നിട്ട് തിരിച്ചിവിടെ വരാനെ കൊണ്ട്. ഇത് വിടുന്ന എങ്ങോട്ടാ പോകുന്ന എങ്ങോട്ടാന്ന് ദൈവം തമ്പുരാനെ അറിയാം.
അല്ല, എന്തുവായാലും വിടണം, അത്രേ ഉള്ളു കാര്യം. എന്തായാലും മേടിച്ചില്ലയോ?
ആ
പൊട്ടിക്കൊരെണ്ണം ഐശ്വര്യമായിട്ടൊരെണ്ണം അങ്ങ് പൊട്ടീര്.
ചുമ്മാ ചുമ്മാ ഇപ്പൊ പൊട്ടിക്കണ്ടെന്ന്.
എന്തുവാ ചേട്ടാ പൊട്ടിക്ക്? എന്തുവാ ചേട്ടാ അവള് പൊട്ടിക്കുന്നതിനെക്കാട്ടി ആദ്യം നമുക്ക് പൊട്ടിക്കണം.
ഈയടി ഇപ്പൊ പൊട്ടിക്കണ്ട, നമുക്കൊരു പത്ത് പതിനൊന്ന് മണിയായിട്ട് പൊട്ടിച്ചാൽ മതി.
അയ്യോ അത്ര സമയമൊന്നുമില്ല. ഈ ദീപാവലിക്ക് എട്ട് മണി മുതൽ പത്ത് മണി വരെ അങ്ങാണ്ട് ഉള്ളു സമയം.
എന്താ
അത് കഴിഞ്ഞ് പോലീസുകാർ സമ്മതിക്കത്തില്ലെന്ന്.
എന്നാ നമുക്ക് പോലീസുകാർ ഉറങ്ങി കഴിഞ്ഞ് പൊട്ടിച്ചാലോ?
ഓ അതാകുമ്പോ അവർ കേൾക്കത്തില്ല. നല്ല ബുദ്ധി മനുഷ്യ, ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്കാം അങ്ങോട്ട്.
അത് കേൾക്കത്തില്ല. എടി ഇപ്പൊ പൊട്ടിക്കാൻ പറ്റത്തില്ലെന്ന് എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇത് പൊട്ടിക്കത്തുള്ളൂ. കാരണം എന്താന്ന് ചോദിച്ചാൽ എല്ലാവരുടെ പടക്കം തീരുമ്പം നമ്മളിവിടെ പൊട്ടിച്ചു തുടങ്ങണം. അപ്പോഴേ എല്ലാവരും ഇവിടെ ഒരെണ്ണം പൊട്ടിച്ചാൽ മതിയോ?
ആ ഒരെണ്ണം പൊട്ടി, പെട്ടെന്ന് എടുത്ത് അങ്ങോട്ട് പൊട്ടിക്കാം.
ഏ ഒരെണ്ണം പൊട്ടിക്കും.
ആ
അല്ല വേണ്ട, നമുക്ക് പൊട്ടിക്കണോ? പൊട്ടിക്കാം പൊട്ടിക്കാം. ഇത് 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 ഞാൻ ഏത് ഇവിടെ വെക്ക, ഇത് സംഭവം ഇവിടെ വെക്ക.
ഓണ്ട അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പൊട്ടിയില്ല.
അറിയില്ല കത്തിച്ചില്ലെന്ന്
അല്ല
ഞാൻ പെണ്ണെ കത്തിക്കെട്ടി വെറുതെ പൈസ കൊടുത്ത് പേടി വാങ്ങിച്ചോണ്ട് വന്നേക്കോ ഞാൻ. എന്താ ഇത് കത്തിക്കെട്ട്? എടി ഇത് കത്തിച്ചില്ലെന്ന് പറഞ്ഞപ്പോ
കത്തിയില്ലായിരുന്നു.
വെറുതെ പടക്കം പൊട്ടിക്കുക. എന്റെ എല്ല് പൊട്ടുന്നതല്ലാതെ ഒരു ഒരു പൊട്ടിക്ക് ഞാൻ തരും കേട്ടോ.
ഒന്നോടൊന്ന് പൊട്ടിച്ചു നോക്കിക്കേ.
അവിടെ ഇരിക്കട്ടെ, പിന്നെ കാണാൻ മതി. ഇത് അപ്പുറത്തെ ഇപ്പുറത്തെ പിള്ളേർ വല്ലതും വരുമ്പോഴേ അവന്മാരെ കൊണ്ട് വല്ലതും പൊട്ടിക്കാതെ നടക്കുള്ളൂ.
ഷേ ഇത് കണ്ടു, ഇത് ഇയാൾ മേടിച്ചു.
എന്തോ
പിന്നെ എന്തോ ഇത് മേടിച്ചത്?
എടി പേടിച്ചല്ലെന്ന്.
പിന്നെ
എടി ഞാൻ വീണത് കണ്ടില്ലേ നീ?
വീണത് കണ്ടു, വീണത് കണ്ടു, കണ്ടോ ഇപ്പൊ കണ്ടോ? നമ്മളല്ല ഇപ്പൊ മറ്റേ അമ്മാവനൊക്കെ എന്തോ എന്തോ ഇത് ആഘോഷിച്ചാണ് ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള അമ്മ.
ഏത് ഏതമ്മാവന്? അത് നോർത്ത് ഇന്ത്യയിലുള്ള അമ്മാവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അവിടെ ഈ ഈ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ആളാ.
ആ
പുള്ളിക്ക് അറിയാം ഇതൊക്കെ പൊട്ടിക്കാനെ കൊണ്ട്. പുള്ളി അവിടുത്തെ ആചാരമായിട്ടൊക്കെ ഇടപഴകി പോകുന്ന ആളല്ലേ.
ആ നിങ്ങളെ വിളിച്ചു ഈ ദീപാവലിക്ക് വിളിച്ചായിരുന്നോ?
ദീപാവലിക്ക് വിളിച്ചപ്പോ കിട്ടിയില്ലേ? കാരണം എല്ലാ ദീപാവലിക്കും നമ്മൾ വിളിക്കും, പുള്ളി കിട്ടത്തില്ല. പുള്ളി നല്ല തിരക്കുള്ള ആളല്ലേ.
പോട്ടെ, അത് പുള്ളി ദൂരത്താന്ന് പറയാം. ഈ ചാരുമൂടുള്ള രാഘവമ്മാവനും ഇങ്ങോട്ടൊന്ന് വരാമല്ലോ.
അയ്യോ രാഘവനമ്മാന് വരാൻ പറ്റത്തില്ല, രണ്ടമ്മാമാര് വരാൻ പറ്റത്തില്ല, ഇവിടെ ഒരു വിഗ്ഗേ ഉള്ളൂ.
അതെന്താ? അതല്ലെന്ന്, അത്രയും ദൂരമല്ലേ ഉള്ളൂ.
ഏ
രാമാവൻ ഇടയ്ക്കൊന്ന് വരാമല്ലോ ഇങ്ങോട്ട്.
എടി രാഘവനമ്മാൻ എങ്ങനെയാ വരുന്നത്? രാഘവനമ്മാനാണെങ്കിൽ കൃഷിയുണ്ട്, മൊത്തം പയറാ. അമ്മാവൻ അനങ്ങാൻ പറ്റാതെ നിൽക്കുക.
എന്ന് വെച്ചാൽ അയാളെ നാട്ടിയാന്നോ പടർത്തുന്നത് അങ്ങോട്ട് പയറ്?
എടി അമ്മാവന് ഒരുപാട് കൃഷിയില്ലേ? അമ്മാവന് പയറിന്റെ കൃഷിയുണ്ട്, പടവലത്തിന്റെ കൃഷിയുണ്ട്, കോവലിന്റെ കൃഷിയുണ്ട്, പാവയ്ക്കയുടെ കൃഷിയുണ്ട്, ഞാൻ കിടക്കുന്ന എല്ലാത്തിനും കൃഷിയുണ്ട് അമ്മാവന്.
എന്നാലും പടക്കം മേടിച്ചിട്ട് പൊട്ടിക്കാത്ത
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞോട്ടെ. ഈ മെത്ത കൊണ്ട് തന്നില്ലേടി അവൻ ഇന്ന് കൊണ്ടുതരാന്നാന്നല്ലോ പറഞ്ഞു.
ആ ചെറുക്കനെ ആഘോഷമായിട്ട് ആ ചെറുക്കൻ്റെ വീട്ടിൽ ഇരിക്കണ്ട. ഇങ്ങോട്ട് വാ, അതെടുത്തോ.
എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞിട്ട്. പിന്നെ കാര്യം പറയട്ടെ, ദിവാലിയായിട്ട് വേറെ സാധനം പറഞ്ഞു തരാം.
ഉം
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തുവാ അത്?
അരേ ശങ്കർജി, മേ ഗോപാൽജി. ആ ശങ്കർജി, ഞാൻ ഗോപാൽജി. അടിയിൽ എഴുതി കാണിക്കത്തില്ല, അതുകൊണ്ടാ. അരെ മേ കേരള മേ ആയാ ഹേ, ഞാൻ കേരളത്തിൽ വന്നിരിക്കുകയാണ്. അരെ ദില്ലി കെ ആദ്മി മേരെ കോ ഗുണ്ടായിസം കർണേ കെ ലിയേ ആയാ. ദില്ലിയിലുള്ള ഒരാള് എന്നോട് ഗുണ്ടായിസം കാണിക്കാൻ വന്നിട്ടുണ്ട്. തൂ ഉദർ ജാക്കെ ഉസ്കാ പാവ് തടക്ക പടക്ക വെട്ടി മുറിക്കണം ഹേ. നീ അവിടെ ചെന്നിട്ട് അവന്റെ കാല് വെട്ടി മുറിക്കണം ഹേ. ഞാൻ വരുമ്പോൾ അവന്റെ രണ്ടു കാലും കാണാൻ പാടില്ല ഹേ. ഹോ ഹാ ഹാ. ഓ, ഫുഡൊക്കെ വലിക്കുന്നുണ്ട്, കുഴപ്പമില്ല, തട്ടിക്കളയാം. പിള്ളേർ കഞ്ഞി തരുവാന്നെ കോരി കുടിക്കാം. കൊറേ നാളായി കയറുകെട്ടിലെ കിടന്നിട്ട് യാത്രാക്ഷീണമേ.
എന്തൊരു പാടാന്ന് പറ, ചുമ്മാ പടക്കം. അയ്യോ അണ്ണാ, അണ്ണാ ഓടി വാ, ഒരു മേഘപാളി, മേഘപാളി കട്ടിൽ കിടക്കുന്ന മേഘപാളി.
മേഘപാളി. അയ്യോ
അയ്യോ
അയ്യോ അയ്യോ, എടി ഇത് മേഘപാളിയല്ല, ഇത് ഗോപാലനമ്മാവൻ.
അയ്യോ,
ആ
മേ
എന്തൊരു ശരി അമ്മവാ
ചിന്തി ചിരിച്ചതാ.
അമ്മവാ അമ്മവാ അമ്മവാ.
നീ പുതിയ അമ്മാനെ ഉണ്ടാക്കുവാന്നോ?
അല്ല അമ്മവാ, അമ്മാനെ കുറെ നാളായി കണ്ടിട്ട്.
ഞാനൊക്കെ ബോംബല്ലല്ലായിരുന്നു പക്ഷേ.
അതെ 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 അതെ, കുഴപ്പമില്ലമ്മ കുഴപ്പമില്ലമ്മ.
എങ്ങനെയുണ്ട് കൈസേ ടീക്കാനാ?
എങ്ങനെയുണ്ട് ട്രെയിൻ യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഈ ഗോപാൽജിക്ക് ട്രെയിൻ യാത്രയുടെ കാര്യം ചോദിക്കണ്ട. ഗോപാൽജി വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ ട്രെയിൻ അവിടെ നിർത്തും, ഡ്രൈവർമാർ വരെ ഇറങ്ങി മാറും. ഞാനല്ലേ ഓടിച്ചോണ്ട് വന്നത്.
ആണോ? ഇറങ്ങി ഭയങ്കര അമ്മാവൻ.
വടക്കേന്ത്യ മൊത്തം വ്യാപിച്ചു കിടക്കൂല്ലേ എന്റെ വിശേഷങ്ങള്.
എന്ത് ഗോതമ്പ് പാടമായിരുന്നു അമ്മാവൻ?
അതല്ല, ഞാൻ അവിടെ ആണെങ്കിൽ മറ്റേ അതോ കോലത്തിലല്ലായിരുന്നു.
ഏ ഏത് കോലം?
അതോ കോലം, അതോ കോലത്തിലായിരുന്നു ഞാൻ അവിടെ.
അതോ ലോകം.
അതോ ലോകത്തിൽ underworld king,
എടി അമ്മാവന്റെ കാര്യം പറഞ്ഞാലേ. ഏ
underworld king ആയിരുന്നു ഞാൻ അവിടുത്തെ.
എടി അമ്മാവന് കുടിക്കാൻ പാലെടുത്തു.
ആ പാല് വേണ്ട, പാല് വേണ്ട, പാല് വേണ്ട,
അതോ അതങ്ങനെ പറയരുത്. ഇത്രയും യാത്രയൊക്കെ ക്ഷീണിച്ച് വന്നപ്പോ വന്ന ഒരു ഗ്ലാസ് പാല് കുടിക്കണം. അത്
പാല് വേണ്ട, പാല് വേണ്ട. പാല് കുടിക്കുമ്പോ എന്റെ മീശയും പാലുമായിട്ട് എനിക്ക് കൺഫ്യൂഷൻ ആവും. ഞാൻ മീശ മീശ വലിച്ചു കുടിക്കേണ്ടി വരും. അതുകൊണ്ട് പാല് വേണ്ട.
ഒരു കാര്യം ചെയ്യ്, കടുപ്പത്തിൽ തേയില അരിക്കാതെ കട്ടൻ ചായ കൊണ്ട് കൊടു.
അത് അതെന്തിന്?
അങ്ങനെങ്കിലും ആ മീശയുടെ കളറൊന്ന് മാറട്ടെ.
കൊച്ചേ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെറിയൊരു സാധനം എടുത്താൽ മതി.
അമ്മാ എത്ര നാളായി കണ്ടതല്ലേ? അമ്മാനെ എത്ര ഉള്ളു അമ്മ പോയിട്ട്?
ഞാനേ എനിക്കൊന്ന് അറുപത്തിരണ്ടിലാ തോന്നുന്നു ഇവിടുന്ന് ഞാൻ വണ്ടി കയറുന്നത്.
ആ എന്താ ഈ കാരണം? എന്താ ഈ ബോംബെ പോകാനുള്ള? പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ അമ്മാവൻ പോയിട്ടുണ്ട്, സംഭവം അറിയത്തില്ലല്ലോ. ഞങ്ങളെ കൊഞ്ഞില്ലായിരുന്നു അന്നൊക്കെ.
പഴയ കാര്യമൊന്നും അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ അമ്മാവന്.
അത് ശരി അമ്മ.
ഞാൻ ഇങ്ങനെ പഠിത്തം കഴിഞ്ഞ് പണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്തേ അതെനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഉം അമ്മാൻ എന്തുവരെ പഠിച്ചേ?
പിന്നെ പഴയ കാര്യങ്ങൾ മറക്കത്തില്ലെന്ന് പറഞ്ഞു.
അതൊക്കെ ഇപ്പൊ ഓർത്തിരിക്കുവാന്ന്.
അത് ശരിയാ.
ഈ പഠിത്തം കഴിഞ്ഞിരിക്കുന്ന സമയത്തേ എന്റെ അമ്മ മാല പൊട്ടിച്ച് എന്നെ തന്നിട്ട് പറഞ്ഞ് എവിടെയെങ്കിലും രക്ഷപ്പെടാനെന്ന്.
ആ അല്ലാതെ അവരുടെ കഴുത്തെ കിടന്ന് മാല പൊട്ടിച്ചോണ്ട് ഓടിയതല്ല.
അങ്ങനെ ഞാൻ നേരെ ബോംബെക്ക് വണ്ടി കയറാൻ പോയി.
ആ
ഞാൻ അവിടുന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ട്രെയിൻ വിട്ടുപോയി.
ആഹാ
ഞാൻ പുറകെ ഓടി. എൻ്റെ കയ്യിൽ വാളുണ്ടായിരുന്നു.
ആ
ട്രെയിനിന്റെ പുറകെ ഞാൻ കാളം മൂളം കണ്ട് പെട്ട അതാ ഗുണനം.
ആണോ?
ആ ഇന്റർ റെയിൽവേ അതാ ഏറ്റെടുത്താക്കുന്നത്.
ട്രെയിൻ്റെ പുറകിലുള്ള ഗുണന അമ്മാവിനിട്ട് കൊടുത്താ.
ഞാൻ ഇട്ട് കൊടുത്താ.
എന്റെ അമ്മാവിൻ്റെ ഒരു കാര്യം.
അങ്ങനെ ഞാൻ നേരെ ബോംബെ ചെന്നിട്ടേ ഒരു മാർവാടിയുടെ ഇറമ്പി ചെന്ന് ജോലിക്ക് കയറി.
ആ മലർവാടിയോ?
മലർവാടിയല്ല, മാർവാടി.
ആ മാർവാടി. ആ
ഞാൻ ചെന്ന് കഴിച്ചപ്പോൾ ബോംബെ അവിടെ വലിയ ശാന്തമായിരുന്നു നേരത്തെ.
ആ ആ ആ
ഞാൻ ചെന്ന് കഴിച്ചിട്ടാണ് ഞാൻ അവിടെ ഗുണ്ടയുടെ വിത്ത് പാകുന്നത്.
അമ്മ വിത്ത് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയോ?
ഗണ്ടയുടെ വിത്തെന്നല്ല പറഞ്ഞ, ഗുണ്ടയുടെ വിത്ത്.
ആ അങ്ങനെ ഗുണ്ടായിസം. ആ അമ്മാനാണോ ഉണ്ടാക്കിയത്?
ഗുണ്ടായസം അവിടെ തുടങ്ങുന്നു. ആ, ഞാനാണ് അവിടെ ഗുണ്ടായസം ഉണ്ടാക്കിയത്. ബോംബെ മൊത്തം എന്റെ കഷത്തിൽ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുമല്ലേ ഞാന്.
അതെങ്ങനെ സാധിക്കും?
പിന്നെ ഒരു ഭൂപടം ചുരുട്ടി കഷത്തിൽ വെക്കാൻ എന്താ ചില പാടത്ത്.
ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ ബൈക്കിൽ പോയി അവിടെ ചെന്ന് ബൈക്കിൽ പോയപ്പോ എൻ്റെ ഒരു ശത്രു വേറൊരു ബൈക്കിൽ വന്നിട്ടേ എൻ്റെ തുടയുടെ ഇവിടുന്ന് വാള് വെച്ച് ഒരൊറ്റ കീറ.
ആ ആ അയ്യോടാ, എന്നിട്ട്
ഞാൻ ആശുപത്രി ചെന്നു. ഡോക്ടർ പറഞ്ഞ് തയ്ക്കണ്ട, അത് പോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു.
ആണോ?
ആ, ഞാൻ ഇപ്പോഴും അതിന് ഉപയോഗിക്കുന്ന ഒരു സാധനം.
ആണോ?
പിന്നെ ശത്രുക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് പിടിച്ചോണ്ട് പോയി എന്നെ മുട്ടുകാല് തീർത്ഥം കാട്ടിച്ചു.
ഓ സഹിക്കും സഹിക്കും.
അത് ഞാനങ്ങ് സഹിച്ചു. പിന്നെ എന്നെ കണ്ണ് കെട്ടിക്കൊണ്ട് വേറെ റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ അറിഞ്ഞ പുറഞ്ഞങ്ങ് അടിച്ചു.
ഓ ആ കണ്ണ് കെട്ടിയോണ്ട് നമുക്ക് ഏരിയ അറിയാത്തോണ്ട് സഹിക്കാൻ എളുപ്പമാണല്ലോ.
അത് ഞാനങ്ങ് സഹിച്ചു. അവന് എനിക്ക് കണ്ണ് കെട്ടിക്കൊണ്ട് എന്നെയാണോ അടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ എന്നെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എന്നെ ഒരു പരുവത്തിലങ്ങാക്കി. അത് ഞാനങ്ങ് സഹിച്ചടാ. ഞാൻ എന്ത് നിനക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ ഇതൊക്കെ?
ഓ എന്നിട്ട് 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 എന്തോയി? ഇല്ല, ഞങ്ങൾ ഈ വെടിയടി എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല അമ്മാവാ.
പിന്നെന്ന് പറഞ്ഞാലേ ബോംബെയിൽ ഇവിടുത്തെ പോലൊന്നും അല്ല. ബോംബെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. നീ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊന്ന് വരണം കേട്ടോ.
എന്തിന്?
അവിടെ വന്ന് നീ ഈ ഗോപാലമ്മാൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഗോപാൽജി ഉണ്ടോ എന്ന് ചോദിക്കണം.
പിന്നെ ആണ് ആണ് അമ്മാനടക്കം അടക്കി ഭരിക്കുന്ന ആളല്ലേ?
പിന്നെ നിന്നെ സ്പോട്ടിൽ കൊണ്ടുവിടും. കൊച്ചു കാപ്പ് പിടിക്കാൻ പറ്റും അവിടെ പോടാ.
എങ്ങനെ അമ്മ അവിടുത്തെ വെല്ലുവിളിയൊക്കെ എങ്ങനെ ആയിരിക്കും?
അടങ്ങി ഭരിക്കും. എടാ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എങ്ങനെയാണെന്നറിയാം?
ആ
അരെ ചോട്ടു ഭായ് മേ ആയാ വഹാ മാർ ദേഖോ മേ ആയാ സുബഹ തെരക്ക് മാലൂം നഹീ ഹൈ എന്ന് പറയും.
എന്താ അമ്മ ചുമ്മാ കിടന്ന് വാവക്കരുതേ. അപ്പുറത്തെ സുരേഷിന്റെ മൂന്നാം ക്ലാസ് പഠിക്കുന്ന മോൻ ചുമ്മാ നോക്കിയിരിക്കും ആരോടെങ്കിലും വഴക്കുണ്ടാക്കാനായിട്ട്.
അങ്ങനെയൊക്കെ ഞാൻ ചെറു അങ്ങനെ ആയിരുന്നു ഞാൻ അവിടെ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ അവിടെ വെല്ലുവിളിക്കുന്നത്.
ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നത്?
ഓ, കൊച്ചു പിള്ളേരായിട്ടൊക്കെ വെറുതെ വഴക്കുണ്ടാക്കി ഈ ദാദാജിയുടെ
ആണോ?
എന്തായാലും നല്ലൊരു വിശേഷ ദിവസം തന്നെ അമ്മ വന്നല്ലോ.
അതെ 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 അമ്മ വന്നു
അതാ ആ
വിശേഷ ദിവസം എന്ന് പറഞ്ഞാൽ ദീപാവലി.
ദീപാവലി.
ദീപാവലിയൊക്കെ ആയിട്ടേ.
ഞാൻ ഇവിടുന്ന് നാട് വിട്ട പിന്നെ എത്ര ദീപാവലി ഉണ്ടോ ആ ദീപാവലിക്കെല്ലാം ഞാൻ ബോംബെ നിന്ന് നാട്ടിൽ വരും.
ആ ആ
ഏ, ഇവിടുത്തെ പോലെ അല്ലടാ അവിടുത്തെ ബോംബെയിലെ ദീപാവലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ എങ്ങനെ പോവാ?
ഇടയ്ക്ക് എന്തോ ഇരിക്കുന്നടാ കൊച്ചേ.
ആ
അവിടെ നമ്മൾ തെരുവോരങ്ങളിലോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഡു, ജിലേബി, സമൂസ, വടാപ്പാവ്, പാവുവട എന്നൊക്കെ എല്ലാം ഫ്രീ ആയിട്ട് തിന്നാൻ കിട്ടും.
ആ ആണോ?
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും
ആ അത് ഈ ആവശ്യമില്ലാത്തൊക്കെ വലിച്ചു വാരി തിന്നുന്നതിന്റെ അത് പടക്കത്തിന് സൗണ്ടാ അത് കേൾപ്പിച്ചേ.
ഇല്ലല്ല, അവിടെ പടക്കം പൊട്ടിക്കുന്ന പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് അവിടെ.
അതെങ്ങനെ അവിടുത്തെ പടക്കം പൊട്ടിട്ട്?
അവിടുത്തെ പടക്കം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പടക്കം പൊട്ടിക്കുന്ന സൗണ്ട്, അതുമായിട്ട് ഒരു വാണം പോകുന്നു. രണ്ടാമത്തെ സാധനം ശ്രദ്ധിച്ചു കേട്ടോ.
ആ മാലപ്പടക്കമൊന്നുമില്ല അവിടെ.
പടക്കം
അമ്മ മുമ്പിലെ പടക്കം പൊട്ടുന്നിങ്ങനെ
മുട്ട ഓംലെറ്റ് അടിക്കുന്ന ശബ്ദം കേൾപ്പിക്കണം.
മിമിക്രി ഉണ്ടാക്കാൻ വന്നാ
അല്ല, എങ്ങനെയൊക്കെയാണ് അവിടെ ദീപാവലി ആഘോഷിക്കുന്നത്?
ആ
ദീപാവലി ആഘോഷിക്കുന്നത്.
ആണോ ആണോ? വന്നു വന്നു. ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊരു ഹിന്ദിക്കാരിയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
മക്കളോ?
ആണോ?
മക്കളെന്ന് പറഞ്ഞാൽ മൂത്ത മോൻ പവൻ, അതല്ല മൂത്ത മോൻ പവൻ, രണ്ടാമത്തെ മോൻ ചന്ദ്.
ഇളയത് ഗ്രാം. ആ ആ അങ്ങനെ.
ഏ അമ്മാവാ, എന്തായാലും അമ്മാവൻ കേരളത്തിലോട്ട് വന്നേല്ലേ, ആ ഹിന്ദിക്കാരി അമ്മാവയും കൂടെ കൊണ്ടുവരായിരുന്നു.
ആ
അതെ, ഞങ്ങൾ ആഗ്രഹമില്ലേ അമ്മ അമ്മയൊക്കെ കാണാനൊക്കെ ഉണ്ട്.
അയ്യോ, എന്തു പറ്റി അമ്മാ?
അമ്മായി ഇപ്പം അമ്മാവൻ്റെ കൂടെ ഇല്ല, ഇപ്പൊ വേറൊരുത്തിയ
എന്തുവാ അമ്മ?
ആന്ധ്രക്കാരിയാ ഇപ്പൊ രണ്ടാമത്.
ഓ ആന്ധ്രക്കാരി.
ആന്ധ്രക്കാരി റെഡ്ഡിയാ കല്യാണം കഴിച്ചേക്കുന്നത്.
ഓ ആന്ധ്രക്കാരി അമ്മ അരിക്ക് മുട്ടില്ലല്ലോ.
എന്തോ മുട്ടാവള് മുട്ടുന്നെന്നറിയാവോ?
ഓ ആ അതാകുമ്പോ പച്ചക്കറി വെക്കുമല്ലോ.
ഞാനൊക്കെ തമിഴ്നാട്ടിലോട്ടൊക്കെ ചാടിയാലും
അമ്മാവാ തമിഴ്നാടൊന്നും പോണ്ട, നമ്മുടെ ഈ കേരളത്തിലോട്ടിങ്ങ് വാ.
എന്തിനാ ഞാൻ വെറുതെ കിടന്ന് ബുദ്ധിമുട്ടുന്നത്?
നമുക്ക് കാശ്മീരിൽ നിന്ന് പിടിച്ചാലോ അമ്മ?
കാശ്മീരിൽ തണുപ്പാകുമ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വീക്കട്ടടിച്ച് ചിന്തിക്കത്തുള്ളൂ പരിപാടിയാ.
ആ നല്ല കാര്യമാണ് അത്.
ഏ അമ്മാവ റെസ്റ്റ് ചെയ്.
റെസ്റ്റ് ചെയ്യണം, കാരണം അമ്മാന്റെ മുട്ടിനൂടെ തീരെ വയ്യാത്ത സംഭവം.
മുട്ടിനെന്താ പറ്റി?
മുട്ടിനെന്ന് പറഞ്ഞാൽ പോലീസുകാർ വെടിവെച്ചതാ.
ആണോ?
പിന്നെ ഇവിടെ ഇവിടെ പടപടാന്ന് വെടിവെച്ചില്ലയോ?
അയ്യോ. ആ ഓ അമ്പടോ.
ഈ മുട്ടിനകത്ത് എട്ടുണ്ടാ, ഈ മുട്ടിനകത്ത് പത്തുണ്ടാ. അതാ എടുക്കാൻ സമ്മതിച്ചില്ല.
ആ എന്താ?
ഞാൻ അതുകൊണ്ട് ഞാൻ നടക്കും.
ആ
അപ്പൊ ആൾക്കാരിൽ എന്നോട് ചോദിക്കും, എന്നാ ഭരതനാട്യത്തിന്റെ അടങ്ങ അരങ്ങേറ്റം എന്താന്ന്?
ആ എന്തുവാ?
ഇത് കിടന്ന് കിലുങ്ങുന്നതാ.
ആ ആ മുട്ടിനകത്ത് ഉണ്ട കിടന്ന് കിലുങ്ങ സൗണ്ട് ചിലക്ക പോലെ.
കഴിഞ്ഞിടയ്ക്ക് ഞാൻ എടുത്ത കിടന്ന് എനിക്ക് വെറുതെ നാണം കൃത്യത്തിനകത്ത് പറഞ്ഞു. ആ അതെ. ഏ പിന്നെ വേറെ സംഭവം ഉണ്ടായി. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗുണ്ട ബിൽവാർ സിംഗ്.
ബൽവാർ സിംഗ്.
ആ ബിൽവാർ സിംഗ് എന്നെ വെട്ടണം.
ആ
എന്റെ പിള്ളേർ പറഞ്ഞ് ഇല്ലേ വെട്ടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെരട്ടറാവെന്ന് പറഞ്ഞ് വെട്ടാൻ.
ആ
അങ്ങനെ ബോംബെ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നപ്പോൾ ദർവാർ സിംഗ് എന്നെ ഓടിച്ചു വെട്ടാൻ.
ആ
മൂന്ന് ട്രാക്ക് ഇങ്ങനെ കിടക്കുക, രണ്ട് ട്രാക്കേക്കൂടെ ട്രെയിൻ പോന്നു, നടുക്കത്തെ ട്രാക്ക് ഫ്രീ.
ഓ ആ
ഞാൻ ഈ രണ്ട് ട്രെയിൻ പോകുന്നതിന് ഇടയിൽ കൂടെ ഓടുക. ഇവൻ എന്റെ തൊട്ട് പുറയുണ്ട്.
ആ
ഞാൻ ഓടി ഓടി ഞാൻ അവിടുന്ന് ഒരു ട്രെയിൻ വരുവാടാ വെച്ചേ. ഞാൻ എന്താ ചെയ്യും,
അയ്യോ, എന്തോ ചെയ്യാ ചേട്ടനറിയാ?
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്തോ ചെയ്യാ?
എന്താ ചെയ്യും പറ.
അറിയ അറിയത്തില്ല
അല്ല ഞങ്ങൾക്കറിയത്തില്ല, അമ്മനല്ലേ ഓടി, അമ്മനങ്ങ് പറയാ എന്തോ ചെയ്യുമെന്ന്.
ശങ്കർജി, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ല സാധനം ഒന്ന് വാട്സപ്പിൽ ഇട്ട് വെക്കല്ലെന്ന്. ഈ പിള്ളേർക്ക് അറിയത്തില്ല. ഞാൻ ബോംബെ തൊട്ട് ചോദിക്കുയത് മേലെ ഇത്ര സാധനം ഇതിനകത്ത് ഇട്ടേക്കുന്നത് കേട്ടോ.
അപ്പൊ അമ്മ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ദീപാവലി ഇവിടെ നമ്മൾ ആഘോഷിക്കുക.
ആ ബോംബെയിലൊക്കെ ദീപാവലി എന്ന് പറഞ്ഞാൽ കൊച്ചേ എന്ന് കാണണം, ഭയങ്കര പടക്കം പൊട്ടീരും ഭയങ്കര ഇതൊക്കെയാന്ന് പറഞ്ഞു.
ആണ് അമ്മ പടക്കൊക്കെ പഠിക്കുന്നു.
പിന്നെ ഞാനേ എൻ്റെ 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 കൂട്ടുകാരൻ കുമാർജി, കുമാർജി അവൻ കയ്യുടെ വെള്ളം വെച്ച് പടക്കം പൊട്ടിച്ചതാ.
ആ ആ
ആണോ?
ഓ കൈയുടെ വെള്ളം വെച്ച് പടക്കം ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞ് ഒരൊറ്റ പൊട്ടും മേളിൽ നിന്ന് ടാറ്റ കാണിക്കുന്ന അവന്റെ കയ്യ്.
അങ്ങനത്തെ പടക്കം.
അങ്ങനത്തെ പടക്കമല്ല, ഇവിടെ ടാറ്റാക്ക് തെറിച്ച് പോയി.
അങ്ങനെ ഏ ആണോ?
പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദീപാവലിക്കാന്ന് തോന്നി ഞാൻ ബോംബെയിലെ ഒരു ചെറിയ ഗുണ്ട് പൊട്ടിച്ചടാ.
ഏ ആണോ?
ഓ എന്താ ശബ്ദമായിരുന്നു അത്.
ഏ
എന്നിട്ട് പിറ്റേ ദിവസം അമേരിക്കയിൽ നിന്ന് വിളിക്കുന്ന വിളിച്ച് ഡൽഹി ചോദിച്ചു, എന്തോ ഇന്ത്യ എന്നൊരു ചെറിയ ശബ്ദം കേട്ടെന്ന്.
അയ്യോടാ, അവിടെ കേട്ടോ അത്?
ആ അപ്പൊ ഡൽഹിയിലുള്ള ആൾക്കാർ നമ്മളെ ആൾക്കാർ പറഞ്ഞു അത് ഗോപാലജി ചെറിയൊരു പടക്കം പൊട്ടിച്ചാന്നും പറഞ്ഞു. അയ്യോ എന്റെ പൊന്നെ, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
അമ്മാവൻ ഏറ്റ പൊട്ടിക്കല്ലേ?
അതോ പിന്നെ ബോംബെ മൊത്തം ഒരാഴ്ച ചിരിയായിരുന്നു.
ആണോ?
പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടിട്ട് ഞാൻ പറഞ്ഞു നീ ചിരിക്കണ്ടെന്ന് പറഞ്ഞു.
ഏ
വിളി ചിരിക്കുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ നീ ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്, നീ അവിടെ പോയിരിക്ക.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ നടന്നിട്ട്.
അതെ.
പക്ഷേ ഈ ബോംബെക്കാരൊരു കരുണയില്ലാത്തവരല്ലേ?
എന്താ
നമ്മളൊരൊറ്റ ഒരേ ഒരാളെ എങ്ങനെ അങ്ങ് ഇട്ടേ ദ്രോഹിക്കും.
അത് ബോംബെക്കാരല്ലടി, നീ രണ്ടെണ്ണോ എന്നെ വിളിച്ചു വരുത്തി ഒറ്റയ്ക്കിരുത്തി ഇത്രയും പറയും. നീ രണ്ടെണ്ണോ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നു.
ഏ അണ്ണാ ഇങ്ങോട്ട് വന്നണ്ണ.
ബോംബെയിലുള്ളൊരു പാവമാ.
അണ്ണാ വേണ്ട, ആഘോഷങ്ങളുടെ നടുവീന്ന് വന്ന മനുഷ്യനാ.
അതിനിപ്പോ എന്താ ചെയ്യാനാ?
ഞാൻ പറഞ്ഞിട്ട് ഇച്ചിരിയല്ലേ മേടിച്ചുള്ളൂ, നമുക്ക് കുറച്ചും കൂടെ പടക്കം മേടിച്ചോളൂ, ഒന്ന് പൊട്ടിച്ചാലോ?
എടി, നമ്മുടെ ഉള്ള അനുസരിച്ചല്ലേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യും, അമ്മാവനെ കൂടെ വിളി.
അമ്മാ ഒരു സർപ്രൈസ് ഉണ്ടേ, അവിടെ ഇരിക്കട്ടോ.
അതാ കുഞ്ഞെ
ഇതെന്താ ഉണ്ട് അമ്മാവ?
മധുരമൊക്കെ ഉണ്ടാക്കിയില്ലേ വെച്ചേ?
മധുരമുണ്ട്, അത് എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാനൊരു കരച്ചിലിന്റെ ഭാഗമായിട്ടേ ഞാൻ മേടിച്ചു വെച്ചേക്കെ.
വാ, നമുക്ക് തുടങ്ങിയാലോ?
ഏ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എനിക്ക് നഷ്ടമാടാ ഇതൊക്കെ അടിച്ചു കഴിയുമ്പോഴേ പകുതി മീശ പിടിക്കും.
ആണോ? ആണോ?
പിന്നെ എങ്ങനെ അതെ ഒരു ഗ്ലാസും ഇച്ചിരി വെള്ളം വെച്ചെടുത്തിട്ടോ അതല്ലേ?
എന്തിനാ ക്ലാസ്സും വെള്ളം?
അപ്പൊ പൊട്ടിക്കണ്ടായ സാധനം പൊട്ടിക്കണ്ടായ?
അതിന് വേണ്ട, നനഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തില്ലല്ലോ പിന്നെ.
അനഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തില്ലേ?
ആ വേണ്ട വേണ്ട.
എന്താ എന്താ സംഭവം? എന്താ
പടക്കങ്ങൾ.
ആ ഇത് ദീപാവലിയല്ലേ, നമുക്ക് പടക്കം പൊട്ടിക്കണോ?
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ അത്.
അമ്മാനാകുമ്പോ ഞാൻ ഒന്നാമത് പടക്കം കത്തിച്ചേ.
ഇല്ലല്ല പൊട്ടിക്കണ്ടത്, പടക്കം പൊട്ടിക്കണ്ടത്.
ഏ അല്ല, ഒന്നാമത് ഞാനേ ഇവിടെ വീണ്, അപ്പൊ ഇവളെന്നെ കളിയാക്കുക. ഞാൻ പറഞ്ഞ അമ്മാവൻ ബോംബെയിലൊക്കെ കിടുക്കനായിട്ട് പൊട്ടിക്കുന്ന ആളാ.
അല്ല ഈ ഈ പടക്കം പൊട്ടിക്കണ്ട, പടക്കം വേണ്ടടാ.
ഏ
ഓ പിന്നെ വലിയ ആഘോഷങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരാൾ പറയും കുറഞ്ഞു പോയണ്ടാ ഞങ്ങളെ കളിയാക്കുവാന്ന്.
അല്ല ഇനി ഈ പടക്കം പൊട്ടിച്ചിട്ട് വേണോ ദീപാവലി ആഘോഷിക്കാനെ കൊണ്ട്?
അതെന്തൊരു വർത്താനം അത്? പിന്നെ ദീപാവലിക്ക് ദീപങ്ങളുടെ
എടാ വേണ്ട വേണ്ട, ഇത് വേണ്ട, ഇത് വെള്ളം പുകയാകും ഭയങ്കര.
ഏ
ആഘോഷം.
എടാ എടുക്ക്, തൊടാ തൊടാതെ തൊടാതെ, അത് വേണ്ട, അത് പൊട്ടിക്കണ്ട, അത്
ലൈറ്റർ എടുത്തില്ലയോ? ലൈറ്റർ എടുത്തില്ലയോ?
ലൈറ്റർ എടുത്തില്ല.
പൊട്ടിക്കണ്ട. ഇത് അതെ
നമുക്ക് ഈ ഏതാ എടുത്തുണ്ടോ?
അല്ല, ലൈറ്റർ എടുത്തോണ്ട് വരാം, ലൈറ്റർ എടുത്തോണ്ട് വരാം.
ഇതെടുത്ത് വാട്ടർ ടാങ്കിനകത്ത് അങ്ങോട്ട് കൊണ്ടിട്ട് വേണ്ട, പൊട്ടിക്കണ്ട.
ഏ അല്ല അമ്മാവ, അവിടുത്തെ പോലെ വലിയ ഗുണ്ടോ ബോംബോ ഒന്നും വാങ്ങിക്കാൻ തന്നെ ഇവിടെ.
ഏ അല്ല വേണ്ട, മാറ്റി പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, അത് ആ മാറ്റി വെക്കണം, പൊട്ടിക്കണ്ട, അത്
പൊട്ടിക്കാ പിന്നെ പൊട്ടിക്കാതെ എങ്ങനെ? അത് കൊള്ളാം.
എന്താ അമ്മാവ, ഇത് ലൈസൻസ് ഉള്ളിടത്തുനിന്ന് വാങ്ങിച്ചതാ, ഇത് പൊട്ടിച്ചാ കുഴപ്പമില്ല.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട. ലൈസൻസ് ഉണ്ടെങ്കിലും ലേണേഴ്സ് ഉണ്ടെങ്കിലും അത് പൊട്ടിക്കണ്ട, അത് അത് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞാൽ പൊട്ടിക്കണ്ട. ദീപാവലിക്ക് ഇവിടെ പടക്കം പൊട്ടിച്ചുള്ള ആഘോഷം വേണ്ട, അത് ഭയങ്കര അപകടമാ, വേണ്ട.
എന്നാ ഇത് കണ്ടിട്ടുള്ളൂ. ആ നിങ്ങളാണോ ഞങ്ങളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കേണ്ട നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ആ
എല്ലാ വർഷവും ബോംബെ നിന്ന് ഞാൻ എന്തിനാ നാട്ടിൽ വരുന്നതെന്നറിയാമോ?
എന്തിനാ
ദീപാവലിക്ക് അവിടെ പടക്കം പൊട്ടിക്കുന്നേ പേടിച്ചിട്ടാ എന്ന് ഞാൻ നാട്ടിൽ വരുന്നത് എല്ലാ വർഷവും.
ആണ്ട കിടക്കുന്ന ഇത്രേ ഇവിടെ നിന്ന് കത്തിക്കടിയത് കത്തിക്കടത് കത്തിക്കടത് ഇവിടെ വരാനൊക്കെ ഇങ്ങനെ പുറകെ
എടാ പൊട്ടിക്കല്ലേ, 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 ഞാൻ ഒരു രക്ഷപ്പെട്ടു. പൊട്ടിക്കല്ലേ,
എന്നാ എന്നാ ആ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി
ആ കുടിക്കണത് കുടിക്ക
പൊട്ടിക്കല്ലടാ, പൊട്ടിക്കല്ല,
പൊട്ടി പൊട്ടി പൊട്ടി
പൊട്ടി എന്നാടി കത്തിക്കടി കത്തിക്കടി
ഞാൻ മാറി വെച്ച.
പൊട്ടി പൊട്ടി പൊട്ടി.
അയ്യോ എന്നെ ബോംബെക്ക് വിടാം.
കത്തിക്ക് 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 കത്തിക്കടി
പൊട്ടിക്കല്ലേ, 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 ഞാൻ ബോംബെക്കൊക്കെ തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം, ബോംബെക്ക് തിരിച്ചു പോയിക്കോളാം.
കത്തിക്കടി.
പൊട്ടിക്കല്ല, പൊട്ടിക്കല്ല.
അമ്മാവൻ ബോംബെക്ക് തിരിച്ചു പോകണ്ട, അമ്മാവനെ ഇനി വിടുന്നില്ല. അമ്മാവൻ ഇവിടെ താമസിച്ചാ മതി.
എന്തിന്?
അല്ലെങ്കിൽ വർഷാവർഷം ദീപാവലിക്ക് വന്നുള്ള കള്ളക്കഥ ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ അമ്മാവ.